ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇലയപ്പം ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ജീരകപ്പൊടിയും ഉപ്പും ചേർത്ത് ഇതുപോലെ ലൂസായിട്ടൊന്ന് കുഴച്ച് വെക്കണം. അതിനകത്ത് ചേർക്കാൻ നമ്മൾ തേങ്ങായും പഞ്ചസാരയും കൂടിയിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും നമുക്കതിനകത്തോട്ട് പരത്തിയെടുക്കാം. ഇതുപോലെ നമ്മൾ ഓരോന്നും പരത്തി വെക്കണം. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും തേങ്ങായോട് ഇട്ട് ഇളക്കിയത് എടുത്ത് അകത്ത് ഇതുപോലെ വെക്കണം. എന്നിട്ട് മടക്കി വെക്കണം. എല്ലാം ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അപ്പുറം ഇപ്പുറം രണ്ടെണ്ണം ഇട്ട് നമുക്ക് ഈ ചട്ടി എടുത്ത് മേളിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പം നമ്മൾ തിരിച്ച് ഇട്ടിട്ടുണ്ട്. ഒന്നുകൂടെ എടുത്ത് വേവിച്ചെടുക്കണം. ഇപ്പം ഇലയപ്പം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.